തളിപ്പറമ്പ മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന തളിപറമ്പ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വ്യാപാരോത്സവ് 23 മാസം തോറും നടത്താറുള്ള നറുക്കെടുപ്പിന്റെ അഞ്ചാമത് നറുക്കെടുപ്പ് മന്ന ജംഗ്ഷനിൽ വെച്ച് നടന്നു. തളിപറമ്പ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് KS റിയാസിന്റെ അധ്യക്ഷതയിൽ പ്രസ് ഫോറം പ്രസിഡന്റ് MK മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. നാലാമത് നറുക്കെടുപ്പിലെ വിജയികൾക്ക് മന്ന ഏരിയ കമ്മിറ്റി ഭാരവാഹികളായ ആലിക്കുഞ്ഞി, കെ അബ്ദുൾ റഷീദ്, ഈസാൻ മുസ്തഫ, മൻസൂർ മലബാർ എന്നിവർ ചേർന്ന് സ്മാർട്ട് ഫോൺ, മിക്സർ ഗ്രൈൻഡർ, 12 പേർക്ക് ബെഡ്ഷീറ്റ്, 60 പേർക്ക് സർപ്രൈസ് ഗിഫ്റ്റുകൾ തുടങ്ങിയവ വിതരണം ചെയ്തു. അഞ്ചാമത് നറുക്കെടുപ്പ് വ്യാപാരോത്സവ് കോർഡിനേറ്റർ MA Muneer നിയന്ത്രിച്ചു. വൈസ് പ്രസിഡന്റുമാരായ കെ അയൂബ്, മുസ്തഫ അൽഫ, സെക്രട്ടറിമാരായ KK Nasar, CP Shoukathali, youth wing ഭാരവാഹികളായ ബി ഷിഹാബ്, കെ ഷമീർ തുടങ്ങിയവർ സംസാരിച്ചു. സദസ്സിലുള്ളവർക്കുള്ള നറുക്കെടുപ്പ് ഹസൻ ഇസ്കാൻ ഗോൾഡ്, റാഫി ഷുബീഡ്, സെഞ്ചുറി ഫാഷൻ സിറ്റി, മിൻഹാജ് നിയർബി, ഫർസീൻ KM plywood തുടങ്ങിയവർ ചേർന്ന് നടത്തി. തളിപ്പറമ്പ മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി V Thajudheen സ്വാഗതവും ട്രഷറർ ടി ജയരാജ് നന്ദിയും പറഞ്ഞു.
തളിപ്പറമ്പിലെ വ്യാപാര മേഖലയിൽ ചെറിയൊരു ഉണർവുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, വ്യാപാര മേഖലയിൽ ഓരോ ഈ വ്യാപാര ഉത്സവത്തോടനുബന്ധിച്ച് തന്നെ ഓരോ വ്യാപാര സ്ഥാപനങ്ങളും പല പല ഓഫറുകളുമായി രംഗത്ത് വന്നു. അങ്ങനെ ഓഫറുകളായി രംഗത്ത് വന്നപ്പോഴെന്താ, നേരത്തെ പല ഓൺലൈനിലൂടെ വാങ്ങിയ വ്യാപാരി പിന്നെ മനുഷ്യർ ഇപ്പൊ കടകളിൽ വന്ന് വാങ്ങുന്നുണ്ട്. തളിപ്പറമ്പിൽ വരുന്ന പലരോടും നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ ഓരോ സാധനങ്ങളും.